എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഒരു പുതിയ വാർത്തയിലൂടെ ഒഴുകിയെത്തുന്ന ചില സന്ദേശങ്ങൾ, അത് മനുഷ്യ രാഷ്ട്രീയത്തിലൂടെ ഭഗവാന്റെ അവതരണമാണ്. മനുഷ്യൻ ജനങ്ങളുടെ വോട്ടുകൾ മേടിച്ച് രാഷ്ട്രീയത്തിലേക്കിറങ്ങി അവിടെ നിന്നും വളർന്ന് വലുതായി ഭഗവാനാവുന്ന അവസ്ഥ, അതിനെ പ്രതിരോധിക്കുന്ന മറ്റ് ചില ഭഗവാന്മാർ എല്ലാവർക്കും ഈശ്വരനാവാൻ കൊതിയാകുന്നു. ഇതെല്ലാം നമ്മുടെ വോട്ടിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയം ഏതുമാകട്ടെ, രാഷ്ട്രം നമ്മുടേതാണെന്നുള്ള ചിന്ത ആർക്കും ഇല്ലെന്നുള്ളത് തന്നെയാണ് വ്യക്തം. അധികാര രാഷ്ട്രീയത്തിൻ്റെ അപ്പക്കഷണങ്ങൾ നുണയാൻ രാഷ്ട്രത്തിന് അതീതമായി പ്രവർത്തിക്കുന്നവരും ശ്രമിക്കുമ്പോൾ നാം മനുഷ്യ സഹജമായ സ്വഭാവത്തിൽ നിന്നും വഴിതെറ്റിപ്പോകുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുന്നില്ല. ഇന്ന് അസൂയ പൂണ്ട രാഷ്ട്രീയക്കാർ ആര് ജനങ്ങളുടെ ഈശ്വരനാകുന്നുവോ ആ ഈശ്വരസ്ഥാനം തട്ടിയെടുക്കാൻ ബദലായി അവതരിക്കുന്ന മറ്റ് ഈശ്വര രൂപങ്ങൾ, ഇവരൊക്കെ മതിമറന്ന് രാഷ്ട്രത്തിൻ്റെ വോട്ടിങ്ങിൽ തിമിർത്ത് പെയ്യുന്ന വിജയത്തെ അല്ലെങ്കിൽ പരാജയത്തെ പരിസമാപ്തിയിലേക്ക് എത്തിക്കുന്നത് സ്വയം അവരോധിത ഭഗവാന്മാരായിട്ടാണ്. രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്കും രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തിനും വേണ്ടി പടപൊരുതി രാഷ്ട്രത്തെ ആവോളം മുന്നിലേക്ക് നയിക്കുവാൻ പ്രാപ്തരായ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന വോട്ട് ഒരു പ്രതിനിധിയിലേക്ക് എത്തുമ്പോൾ അവൻ സ്വയം പ്രഖ്യാപിത ഈശ്വരനാകുന്നു. അതായത് രാഷ്ട്രീയത്തിലെ ഈശ്വരന്മാർ യാതൊരു ത്യാഗവും ചെയ്യാതെ സ്വർണ്ണക്കരണ്ടിയിൽ തേൻ കഴിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പ്രതിഭാധനന്മാർ എന്ന് അവകാശപ്പെടുന്നവർ ഇന്ന് എല്ലാ തലങ്ങളിലും ഭഗവാനായി അവരോധിക്കപ്പെടുന്നു. അത് നമ്മൾ നമ്മുടെ മലയാള നാട്ടിലും രാഷ്ട്രത്തിലുമൊക്കെ ഇന്ന് കണ്ടുവരുന്ന പുതിയൊരു രീതിയായി മാറിയിട്ടുണ്ട്. അത് ജനങ്ങൾ തടുത്തില്ലെങ്കിൽ അത് വലിയൊരു വിപത്തായി മാറുമെന്നുള്ളത് സത്യം തന്നെയാണ്. ഇന്ന് രാഷ്ട്രത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരുന്ന സാംസ്കാരിക തലവന്മാർ വരെ ഈ ഒരു പ്രതിഭാസത്തെ എടുത്തു കാട്ടുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ആപത്തുകൾ നാം മനസ്സിലാക്കുക തന്നെ വേണം. രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് സത്യസന്ധരായ ആൾക്കാരെ ഒതുക്കി നിർത്തി അവിടെ നിന്നും പടവെട്ടി പുതിയ സ്ഥാനമാനങ്ങൾ നേടുന്ന രാഷ്ട്രീയക്കാർ ഇന്ന് ഭഗവത് സന്നിധിയിലേക്ക് രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരു പുതിയ ക്ഷേത്രമായി മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അത് നല്ലതിൻ്റെയോ സന്തോഷത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ക്ഷേത്രമല്ല, വെറും ധനം സമ്പാദിക്കുവാനും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനും വേണ്ടി മാത്രമുള്ള ആസുരിക ക്ഷേത്രമായി മാറുമ്പോഴാണ് പലർക്കും ഇതൊക്കെ വെളിപ്പെടുത്തേണ്ടി വരുന്നത്.
നമ്മൾ കൊച്ചു ഗ്രാമങ്ങൾ മുതൽ സംസ്ഥാന തലത്തിലേക്കും അവിടെ നിന്ന് അന്താരാഷ്ട്ര തലത്തിലേക്കും എത്തുമ്പോൾ വരെ നമ്മുടെ രാജ്യം ഉൾപ്പെടെ നാം കാണുന്ന പുതിയ ഒരു സന്ദേശമാണ് ഇന്ന് വൈകൃതമായ രാഷ്ട്രീയത്തിൻ്റെ തലതൊട്ടപ്പന്മാർ അവർ ഈശ്വരനായി അഭിനയിക്കാൻ ശ്രമിക്കുന്നതും അതിനെ തടുക്കുന്നതും മറുപക്ഷം അവിടെ കയറിയിരുന്ന് ഭഗവാനായി അവതരിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ നാം കാണുന്ന ഇന്നത്തെ ചില ചിന്താ വിഷയങ്ങളിൽ ഒന്നായി കരുതുക തന്നെ വേണം. ഭാരതത്തിൻ്റെ തത്വമീമാംസകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അധികാരത്തിൻ്റെ അപ്പക്കഷണങ്ങൾ രുചിച്ചു നോക്കുന്ന ഇന്നത്തെ തത്വസംഹിതയുടെ പുണ്യവാളന്മാർ ഇന്ന് നമുക്കൊക്കെ ആപത്തായി മാറിയിരിക്കുന്നു. വളർച്ചയുടെ പരിസമാപ്തിയിലും അപ്പുറം ഒരു വളർച്ചയിലേക്ക് എത്തുമ്പോൾ എല്ലാവരും മറന്നുപോകുന്ന മനുഷ്യത്വമെന്ന ആ വാക്കിനെ നാം പുതിയതായി രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആധ്യാത്മിക സംഹിതകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സർവ മനുഷ്യരും സർവ ജീവജാലങ്ങളും അവരിൽ വസിക്കുന്നത് ഈശ്വരീയമായ അംശമാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ പലരെയും നമ്മൾ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ അവസ്ഥയാണ് തൻ്റെ അവരോധിതമായ സ്വയം പ്രഖ്യാപിത പല മേഖലകളിലും അവർ ഭഗവാന്മാരായി അവരോധിക്കപ്പെടുന്നത്. സ്വയം ഗീർവാണങ്ങൾ മുഴക്കി നാടിനെ ഒരു പഴയ പരമ്പരയുടെ ആ ഒരു ആരോഗ്യപരമായ സംസ്കാരത്തെ വീണ്ടെടുക്കുവാൻ കഴിയാതെ നാം രാഷ്ട്രീയത്തിൻ്റെ അപ്പക്കഷണങ്ങൾ നുണയുന്നത് മറ്റുള്ളവരെ അടിച്ചമർത്തിയാകുമ്പോൾ അത് രാഷ്ട്രത്തിന് ആപത്ത് തന്നെയാണ്. അതുപോലെ ഈ സ്ഥാനം നേടിയെടുക്കുവാൻ നാം രാഷ്ട്രീയപരമായി നുണപ്രചരണങ്ങൾ നടത്തുന്നതും രാഷ്ട്രത്തിന് ആപത്ത് തന്നെയാണ്. പല സാംസ്കാരിക തലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഇന്നത്തെ വഴിവിട്ട അധികാര സ്ഥാനങ്ങൾ നേടിയെടുക്കുവാൻ പടപ്പുറപ്പാടിലൂടെ പുതിയ രാജാക്കന്മാർ മുന്നിലേക്ക് വരുമ്പോൾ അവർ അവരെ തന്നെ മറന്നു പോകുന്നതിൻ്റെ സന്ദേശമാണ് നാം ഇന്ന് എവിടെയും കാണുവാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെയൊക്കെ പുറമേ നടിക്കുന്ന ആ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളെ പരിസമാപ്തിയിലേക്ക് എത്തിക്കുമ്പോൾ ഭഗവാനായി രൂപാന്തരണം പ്രാപിക്കപ്പെടുന്നതാണ് ഇന്ന് രാഷ്ട്രത്തിന് വലിയ വിപത്തായി മാറുന്നത്. നാം എന്നും കാണുന്നത് പോലെ സ്വന്തം മനുഷ്യത്വത്തെ മനുഷ്യ ശരീരത്തിൽ ആവാഹിച്ച് സന്തോഷ സ്നേഹപ്രകടനങ്ങളാൽ മുന്നോട്ട് നീങ്ങുന്ന ആ ഒരു സമാജത്തെ വാർത്തെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ എവിടെയോ പരിണിതപ്പെട്ട ചില ബാക്ടീരിയകൾ, വൈറസുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യം ബിസിനസ്സിലൂടെ ആധ്യാത്മിക ചിന്തകൾ എന്ന പേരിൽ ക്ഷേത്രത്തിലെ അധികാര സ്ഥാനങ്ങൾ പിടിച്ചെടുക്കുന്നതുൾപ്പെടെ സത്യസന്ധമായ ചില സന്ദേശങ്ങളെ മായ്ച്ചു കളയുന്നതുൾപ്പെടെ ഇന്ന് പുതുതായി അവതരിക്കപ്പെട്ടിരിക്കുന്നു. ഇവരൊക്കെയാണ് രാഷ്ട്രീയ സാംസ്കാരിക തലങ്ങൾ നയിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഒരു അപകടകരമായ മേഖലകൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നവമായ ആ ഒരു സംസ്കാരം നാം പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോൾ, ഒരു നവഭാരതം, ഒരു നവകേരളം പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോൾ ഇത്തരം വൈറസുകൾ നമ്മയൊക്കെ അടിച്ചമർത്തി പുതിയ തലങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ, ഭഗവത് പദങ്ങളിൽ സ്വയം അവരോധിച്ച് ഞാനാണ് ഭഗവാൻ എന്ന് കാട്ടപ്പെടുകയാണെങ്കിൽ ഇവരെയൊക്കെ ഇല്ലാതാക്കുവാൻ നമ്മുടെ ഭാരതത്തിൻ്റെ ശക്തിക്ക് കഴിയുക തന്നെ വേണം. അതിന് ആധ്യാത്മികപരമായി നാം മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ നമ്മുടെ തത്വ സംഹിതകളെ നാം മറന്നു പോകും എന്നുള്ളതുകൊണ്ട് നാം അതിലേക്ക് കടക്കുവാൻ തയ്യാറാകണം. അധികാരത്തിൻ്റെ നൂലാമാലകൾക്കിടയിൽപ്പെട്ട് നാം വഷളായി തീരാതെ രാഷ്ട്രത്തിൻ്റെ പരമമായ വൈഭവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചില്ലെങ്കിൽ ഇന്ന് രാഷ്ട്രത്തിൻ്റെ പരമമായ വൈഭവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന പല സ്വാർത്ഥ ചിന്തകളെയും നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. അവർ അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ എല്ലാ തലങ്ങളിലും അവരുടെ ആൾക്കാരെ വലിച്ചു കൂട്ടുന്ന ഒരു തിരക്കിലേക്ക് ജനാധിപത്യ സംസ്കാരത്തെ കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. സ്വന്തം ജീവിത താല്പര്യങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും കുടുംബ താല്പര്യങ്ങളും ഒക്കെ മുൻനിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ വളരെ പരിതാപകരമാണ്. എന്തുകൊണ്ടോ നാം അറിയപ്പെടാതെ പോകുന്ന ചില നിഗൂഢതകൾക്കുള്ളിൽ ഭാരതത്തിലും കേരളത്തിലും പുതിയതായി സൃഷ്ടിക്കപ്പെടുന്ന ചില തലങ്ങൾ, നാം സ്വപ്നം കണ്ടിരുന്ന ആ തലങ്ങൾ ഇന്ന് നമ്മുടെയൊക്കെ ശത്രുപരമായ ശത്രുതാ പക്ഷത്തുള്ള അല്ലെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മനസ്സാ ശത്രുതയുള്ള ഇത്തരം ആൾക്കാർ ഇതിനെയൊക്കെ അടക്കി വാഴുന്ന കാലമാണ് നാം കാണുന്നത്. വിശദമായി വിചിന്തനങ്ങൾ ചെയ്തുകൊണ്ട് നാം കണ്ണു തുറന്ന് മനസ്സ് തുറന്ന് ഇതൊക്കെ നോക്കിക്കാണുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നാട്ടിൻ്റെ വരാൻ പോകുന്ന വലിയ വിപത്തിനെയും ആപത്തിനെയും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് പണത്തിന് വേണ്ടി മീഡിയകളും സോഷ്യൽ മീഡിയകളും മുന്നിട്ടിറങ്ങുമ്പോൾ, കള്ളത്തരങ്ങളുടെ നീണ്ട വാർത്താ നിര തന്നെ പടച്ചുവിടുമ്പോൾ നാം നമ്മുടെ രാഷ്ട്രത്തിന് തട്ടിക്കുന്ന കോട്ടം നാം മനസ്സിലാക്കുന്നില്ല. നാം പലരെയും ആക്ഷേപിക്കുന്നത് കാണാം. അത് ആ ആക്ഷേപം നാം നമ്മുടെ സ്വന്തം ജീവിതചര്യകളിൽ നാം മതിമറന്ന് പോകുന്ന ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നതാണ് എന്ന് മനസ്സിലാക്കപ്പെടുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ചില രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന ചില വൃത്തികെട്ട സംഭവങ്ങൾ മറ്റുള്ളവർ കാണാനിടയാകുന്നത്. പണത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് നടന്ന് തൻ്റെ സ്ഥാനങ്ങൾ കാണിക്കുവാൻ വേണ്ടി, അതുപോലെയുള്ള ശാരീരികപരമായ അടയാളങ്ങൾ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ അത് രാജ്യത്തിന് ഒട്ടും ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
സത്യസന്ധപരമായ ചിന്തകളോടുകൂടി ആധ്യാത്മികപരമായ ആ ഒരു തത്വമീമാംസ ഉള്ളിൽ അടക്കി മുന്നോട്ട് പോകുന്നവരെ പോലും ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കർമ്മം നാളെ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന കർമ്മത്തിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കുന്നത് നല്ലതാണ്. ഇത്രയും സുചിന്തിതമായ ചില വാർത്തകൾ നാം കാണാതെ പോകുന്നത് രാഷ്ട്രത്തിന് ആപത്താണ്. ഭാരതത്തിൻ്റെ പരമമായ വൈഭവത്തിന് രാഷ്ട്രീയ ഭേദമന്യേ നാം എത്തിയില്ലെങ്കിൽ, ഒന്നിച്ച് നിന്നില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വരാൻ പോകുന്ന ആപത്തുകൾ ശത്രു രാജ്യങ്ങൾക്കൊപ്പം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില ശത്രുപക്ഷവും കൂടി ചേരുമ്പോൾ അത് ശക്തി പ്രാപിച്ച് നമ്മളെ ഇല്ലാതാക്കിയേക്കാം. അതുകൊണ്ട് ഭാരതത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ നല്ല നന്മയ്ക്ക് വേണ്ടി, നല്ല നാളേക്ക് വേണ്ടി നാം ഒത്തൊരുമിച്ച് നിൽക്കുകയും രാഷ്ട്രീയ ഭേദമന്യേ നാം എല്ലാ വൃത്തികേടുകളെയും മനസ്സിലാക്കിക്കൊണ്ട് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ സംഘടനകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വ്യക്തമായി ഉള്ളിൽ വിചിന്തനങ്ങൾ നടത്തുവാൻ തയ്യാറായിക്കൊണ്ട് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും ഇന്നത്തെ അവസ്ഥയ്ക്ക് ഒരു പര്യവസാനം കാണുവാൻ പുതിയ ഒരു നന്മയുടെ രൂപത്തിൽ പുതിയൊരു മുഖം തുറക്കുവാൻ നാം എല്ലാവരും തയ്യാറാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ചെറിയ അർത്ഥശൂന്യം എന്ന് വിശേഷിപ്പിക്കാമെങ്കിലും എല്ലാവർക്കും മനസ്സിലാക്കേണ്ടുന്ന ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.